സ്വന്തം കഴിവുകേടുകൊണ്ട് വിദ്യാർത്ഥികളെ പെരുവഴിയിലാക്കി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu കയർക്കുന്നത് മാധ്യമങ്ങൾക്ക് നേരെ. മന്ത്രിസഭ കുട്ടികൾക്ക് നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീരുമാനമെടുത്തത്. അതിൽ തനിക്കിപ്പോഴും ഒരു സംശയവുമില്ലെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. അതേക്കുറിച്ച് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല, നിങ്ങളൊക്കെ വലിയ CIDകളാണല്ലോ എന്ന് മന്ത്രി ബിന്ദു മാധ്യമങ്ങളെ കണ്ട് പരിഹസിച്ചു. വലിയ കോടതിയാകേണ്ടെന്ന് മന്ത്രി ബിന്ദു പറഞ്ഞു. അതേസമയം എല്ലാ കുട്ടികൾക്കും നീതി ലഭിക്കണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കീം റാങ്ക് പട്ടികയിൽ സംസ്ഥാന മന്ത്രിസഭ തീരുമാനമെടുത്തതെന്ന് മന്ത്രി പറഞ്ഞു. സർക്കാരിന് ഏത് സമയത്ത് വേണമെങ്കിലും നിബന്ധനകളിൽ മാറ്റം വരുത്താവുന്നതാണ് എന്ന തരത്തിൽ പ്രോസ്പെക്ടിൽ ഒരു പ്രൊവിഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കീം പരീക്ഷയെ ഒരു വിധത്തിലും ബാധിക്കുന്ന കാര്യമല്ല അത്. കീം പരീക്ഷ കഴിഞ്ഞിട്ടാണ് സ്റ്റാൻഡർഡൈസേഷൻ പ്രക്രിയ വരുന്നത്. സ്റ്റാൻഡർഡൈസേഷനിൽ തന്റേതല്ലാത്ത കുറ്റം കൊണ്ട് ഒരു കുട്ടിക്കും നഷ്ടം വരരുതെന്ന് കരുതി സതുദ്ദേശപരമായിട്ടാണ് സർക്കാർ ഇത്തരത്തിൽ ചെയ്തത്. എന്നാൽ ചില കുട്ടികൾ ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ച് ഒരു വിധി പ്രസ്താവിച്ചു. ഡിവിഷൻ ബെഞ്ച് ആ വിധിയുടെ മേൽ അഭിപ്രായം പറയുന്നില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതേ തുടർന്ന് സമയം വൈകിക്കാതെ 2011 മുതൽ പിന്തുടർന്ന ഈ ഒരു പ്രക്രിയ സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ലിസ്റ്റ് പുറത്തുവിടുകയാണ് ചെയ്തത്. ഇനിയും അഡ്മിഷൻ പ്രക്രിയ വൈകാൻ പാടില്ല എന്നതിനാലാണ് ഇന്നലെ തന്നെ ലിസ്റ്റ് പുറത്തുവിട്ടത്.